മുൻ KPCC അധ്യക്ഷന്മാരായ K സുധാകരനും രമേശ് ചെന്നിത്തലയും യോഗത്തിൽ പങ്കെടുത്തിരുന്നില്ല. വിവാദങ്ങൾക്കിടെ പാണക്കാട് അബ്ബാസ് അലി ശിഹാബ് തങ്ങൾ ഇന്ന് ആര്യാടൻ ഷൗക്കത്തിന്റെ പഞ്ചായത്ത് പര്യടനം ഉദ്ഘാടനം ചെയ്യും. CV അനുമോദാണ് നിലമ്പൂരിൽ നിന്ന് ആദ്യം നമുക്കൊപ്പം ചേരുന്നത്. Anumod, very good morning. Anumod, നമുക്കറിയാം ഒരു സസ്പെൻസ് ത്രില്ലർ സിനിമ കാണുന്നതിനും അപ്പുറം രസമുള്ളതാണ് നിലമ്പൂരിലെ രാഷ്ട്രീയം കണ്ടുകൊണ്ടിരിക്കാൻ. കഴിഞ്ഞ ദിവസങ്ങളിൽ ചർച്ചയായത് ഇപ്പോൾ ഈ സൂചിപ്പിച്ചതുപോലെ തന്നെ ഈ UDF കൺവെൻഷനിൽ പാണക്കാട് കുടുംബാംഗങ്ങൾ പങ്കെടുത്തില്ല എന്നുള്ളതാണ്. അപ്പോൾ തിരക്കാണ് എന്നുള്ള വിശദീകരണമുണ്ട്. തിരക്കാണോ ചൊരുക്കാണോ എന്നുള്ളതാണ് രാഷ്ട്രീയ കേരളം ചോദിച്ചുകൊണ്ടേയിരിക്കുന്നത്. ഈ വിവാദങ്ങൾക്കൊക്കെ ഇന്നൊരു പരിസമാപ്തി ഉണ്ടാക്കാൻ UDFന് കഴിയും, അതിനുള്ള ഒരു നീക്കത്തിലേക്കൊക്കെ കടക്കുന്നു എന്നതാണ് മനസ്സിലാക്കുന്നത്. ഇന്നത്തെ ഒരു നിലമ്പൂരിലെ ചർച്ചാ വിഷയം ഇത് തന്നെ ആയിരിക്കുമോ, ഈ വിവാദം തന്നെ ആയിരിക്കുമോ? ഒപ്പം അൻവർ മാധ്യമങ്ങളെ കാണുന്നുണ്ടല്ലോ. മുഖ്യമന്ത്രി LDF കൺവെൻഷനിൽ അൻവറിന് നേരെ നടത്തിയ കടന്നാക്രമണത്തിനൊരു മറുപടി എന്ന തരത്തിലാണോ അൻവറിന്റെ ഇന്നത്തെ പ്രസ് മീറ്റ് ആലോചിക്കുന്നത്? Anwar,
Good morning Arya. നിലമ്പൂരിൽ ഓരോ ദിവസവും ട്വിസ്റ്റുകൾ നിറയുന്ന സാഹചര്യം. UDFൻ്റെ കൺവെൻഷൻ ജനസമ്പർക്കം, അതായത് അത്രയും അധികം ആളുകളെ കൊണ്ട് നിറഞ്ഞിരുന്നു. ആളുകൾ ആത്മവിശ്വാസം നൽകുന്നൊരു സാഹചര്യം UDFന് നൽകുന്നുണ്ട്. പക്ഷേ അതിനൊക്കെ അപ്പുറം പാണക്കാട് കുടുംബാംഗങ്ങളുടെ അഭാവമാണ് ഈ ഒരു കൺവെൻഷനെ ഇപ്പോൾ കൂടുതൽ രാഷ്ട്രീയ വിവാദത്തിലേക്ക് നയിച്ചത്. ഇതിലെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, ലീഗ് ഇതിന് വിശദീകരണം നൽകി കഴിഞ്ഞിട്ടുണ്ട്. സാദിഖ് അലി ശിഹാബ് തങ്ങൾ ഹജ്ജിന് പോയിരിക്കുന്നു. അതുപോലെ തന്നെ മറ്റ് നേതാക്കളൊക്കെ ഇതുമായി ബന്ധപ്പെട്ട യാത്രകളിലും മറ്റുമൊക്കെയാണ് എന്നാണ് പറയുന്നത്. മുനവർ അലി ശിഹാബ് തങ്ങൾ ദുബായിലാണുള്ളത്. അബ്ബാസ് അലി ശിഹാബ് തങ്ങളാണ് ലീഗിൻ്റെ ജില്ലാ അധ്യക്ഷനായ അബ്ബാസ് അലി തങ്ങളാണ് പിന്നെ ഉള്ളത്. അദ്ദേഹം ഒഴിവാക്കാൻ കഴിയാത്ത തിരക്കിലായിരുന്നു എന്നൊരു വിശദീകരണമാണ് ലീഗ് നേതാക്കൾ ഇന്നലെ നൽകിയിട്ടുള്ളത്. ഇന്നിപ്പോൾ ആ വിവാദങ്ങളൊക്കെ വലിയ ചർച്ചയായതോടെ പാണക്കാട് അബ്ബാസ് അലി ശിഹാബ് തങ്ങളാണ് രാവിലെ ആര്യാടൻ ഷൗക്കത്തിൻ്റെ വാഹന പഞ്ചായത്ത് പ്രചരണം പോത്തുകല്ലിൽ വെച്ച് ഉദ്ഘാടനം ചെയ്തത്. അതോടെ ഈ വിവാദങ്ങൾക്കെല്ലാം അവസാനമാകുമെന്നാണ് ലീഗ് കരുതുന്നത്. പക്ഷേ ഇതിനോടകം തന്നെ അത് ഇടതുപക്ഷ കേന്ദ്രങ്ങളൊക്കെ ഈ ഒരു വാർത്ത ഏറ്റുപിടിച്ചിട്ടുണ്ട്. പ്രത്യേകിച്ച് അൻവറിൻ്റെ മുന്നണി പ്രവേശനവുമായി ബന്ധപ്പെട്ട് പാണക്കാട് കുടുംബത്തിനൊരു സ്വാരസ്യങ്ങളുണ്ട്. അദ്ദേഹം പ്രത്യേകിച്ച് ലീഗിൻ്റെ വാക്കുകൾ UDF ചെവിക്കൊള്ളാത്തതിലുള്ള പ്രതിഷേധം അത്തരത്തിലുണ്ട് എന്ന തരത്തിലാണ് പ്രചാരണം. അതിനെ സാധൂകരിക്കുന്ന തരത്തിലേക്ക് ഈ ഒരു പാണക്കാട് കുടുംബത്തിലെ അംഗങ്ങളുടെ അഭാവം ഈ കൺവെൻഷനിലുണ്ടായി എന്നുള്ളത് മറ്റൊരു വിവാദങ്ങൾക്ക് ശക്തി കൂട്ടുന്നു. എന്താണെങ്കിലും UDFന് ഓരോ ദിവസവും പല പല വിവാദങ്ങൾക്ക് മറുപടി പറയേണ്ട തരത്തിലേക്ക് സാഹചര്യങ്ങൾ മാറിയിട്ടുണ്ട് എന്നുള്ളത് ഒരു യാഥാർത്ഥ്യമാണ്. നേരത്തെ പ്രചാരണത്തിൽ ഇറങ്ങാൻ കഴിഞ്ഞെങ്കിൽ പോലും അതിൻ്റെ മേൽക്കൈ ഈ വിവാദങ്ങൾക്ക് പിന്നാലെ നടന്ന് നഷ്ടപ്പെടുത്തിയ ഒരു സാഹചര്യം ലീഗിനുണ്ട്. മറുവശത്ത് LDFനാവട്ടെ തുടക്കം മുതൽ വലിയ വിവാദങ്ങളില്ലാതെ വളരെ വേഗത്തിൽ പ്രചാരണം നടത്താൻ കഴിയുന്നുണ്ട് എന്നുള്ളത് ആശ്വാസം. അതോടൊപ്പം PV അൻവറിൻ്റെ സ്ഥാനാർത്ഥിത്വം കൂടി വന്നതോടെ അൻവർ നേടുന്ന വോട്ടുകൾ UDFന് ക്ഷീണം ചെയ്യുമെന്ന വിലയിരുത്തൽ LDFന് ഉണ്ട്. ആ ഒരു സാഹചര്യത്തിൽ UDFനെ സംബന്ധിച്ച് വിവാദങ്ങളിൽ നിന്ന് ശ്രദ്ധ തിരിച്ച് പ്രചാരണത്തിൽ സജീവമാകാൻ ഇനിയെങ്കിലും സാധിക്കണം എന്നൊരു ഉദ്ദേശത്തോടെയാണ് ഇപ്പോഴത്തെ പരിപാടികളെല്ലാം തന്നെ ആസൂത്രണം ചെയ്തിരിക്കുന്നത്. ഇന്ന് രാവിലെ 8:30-ക്ക് പോത്തുകല്ലിൽ വെച്ച് അബ്ബാസ് അലി ശിഹാബ് തങ്ങൾ ആര്യാടൻ ഷൗക്കത്തിൻ്റെ പഞ്ചായത്ത് പര്യടനം ഉദ്ഘാടനം ചെയ്യുന്നു. ഒരുപക്ഷെ ഈ വിവാദങ്ങൾക്കുള്ള മറുപടി അദ്ദേഹം അവിടെ നൽകും. അതോടെ ആ വിവാദങ്ങൾ അവസാനിക്കുമെന്നാണ് UDF കേന്ദ്രങ്ങൾ പറയുന്നത്. പക്ഷേ LDF ഓരോ ദിവസവും UDFനെതിരെ ഓരോ വിഷയങ്ങൾ ആയുധമാക്കുമ്പോൾ ഇന്ന് ഇത്തരത്തിലുള്ള സംഭവങ്ങൾ LDF ഉയർത്തിക്കൊണ്ടുവന്ന് സജീവ ചർച്ചാ വിഷയമാക്കുമെന്ന കാര്യത്തിൽ ഒരു സംശയവുമില്ല. അതോടൊപ്പം തന്നെ PV അൻവറിൻ്റെ സാന്നിധ്യം, PV Anwar ഇന്ന് മുഖ്യമന്ത്രിക്കെതിരെയുള്ള മറുപടികൾ നിലമ്പൂരിൽ വാർത്താ സമ്മേളനം വിളിച്ച് വ്യക്തമാക്കുമെന്നാണ് അറിയിച്ചിരുന്നത്. എന്നാൽ എപ്പോൾ എവിടെ വെച്ച് എന്നുള്ള കാര്യത്തിൽ ഇപ്പോഴും രാവിലെയും അൻവറിൻ്റെ ഓഫീസിൽ നിന്നും സ്ഥിരീകരണം ലഭിച്ചിട്ടില്ല. നിലമ്പൂരിലായിരിക്കും, സമയം അറിയിക്കാം എന്നാണ് അദ്ദേഹം പറയുന്നത്. ഇന്ന് കൂടിക്കാഴ്ചകളോ സന്ദർശനങ്ങളോ ഉണ്ടോ എന്ന കാര്യത്തിലും അൻവറിൻ്റെ പര്യടന കാര്യത്തിലും ഒരു വ്യക്തമായ ചിത്രം ഇതുവരെയും ലഭിച്ചിട്ടില്ല. അതേസമയം NDA സ്ഥാനാർത്ഥി മോഹൻ ജോർജിൻ്റെ പര്യടനം ഇന്ന് ആരംഭിക്കും. അദ്ദേഹം കോവിലകത്തു നിന്നാണ് അദ്ദേഹത്തിൻ്റെ പ്രചരണം ആരംഭിക്കുന്നത്. വോട്ടർമാരെ നേരിൽ കണ്ട് വോട്ടഭ്യർത്ഥിച്ചുകൊണ്ട് അദ്ദേഹവും പര്യടനത്തിനിറങ്ങുന്നതോടെ ചതുഷ്കോണ മത്സരം നിലമ്പൂരിൽ ചൂടുപിടിക്കുകയാണ്. ഇന്ന് നമ്മൾ കാത്തിരിക്കുന്നത് PV അൻവറിൻ്റെ വാർത്താ സമ്മേളനത്തിൽ എന്തെല്ലാം കാര്യങ്ങൾ മുഖ്യമന്ത്രിക്ക് മറുപടിയായിട്ട് അദ്ദേഹം നൽകുമെന്നുള്ളതും അതുപോലെ ഇന്നലെ ഉയർന്ന പാണക്കാട് തങ്ങന്മാരുടെ അഭാവത്തിൽ എന്തെല്ലാം രാഷ്ട്രീയ വിവാദങ്ങൾ ഉയരുമെന്നുള്ളതുമാണ്. ആര്യ.
അനുമോദ്, നമ്മളിപ്പോൾ സൂചിപ്പിച്ചതുപോലെ തന്നെ അൻവർ ഉയർത്തിക്കൊണ്ടുവരുന്ന വിവാദങ്ങളും വിമർശനങ്ങളും ഒക്കെ തന്നെ ആയിരിക്കാം വരുന്ന ദിവസങ്ങളിലും കൂടുതലായി ചർച്ച ചെയ്യുക. ഇപ്പോൾ അൻവർ പറയുന്ന വിമർശനങ്ങൾക്കും ആരോപണങ്ങൾക്കുമൊക്കെ മറുപടി പറയാൻ തന്നെ UDFനും LDFനും ഒരുപാട് സമയം മാറ്റിവെക്കേണ്ടി വരും. ഇന്നലെ തന്നെ നമ്മൾ കണ്ടു, പിണറായിസത്തിനെതിരെ, മരുമോനിസത്തിനെതിരെ, സതീശനിസത്തിനെതിരെ അങ്ങനെ ഒരുപാട് ഒരുപാട് വിമർശനങ്ങളും ആരോപണങ്ങളുടെയും ഒക്കെ ഒരു കെട്ടഴിക്കുകയാണ് ഓരോ ദിവസവും അൻവർ. അൻവർ പറയുന്നത് ഈ ആരോപണങ്ങൾ ഉന്നയിക്കുക മാത്രമല്ല, ഇനി തന്റെ പക്കൽ ഒരുപാട് തെളിവുകൾ കൂടിയുണ്ട്, അത് അങ്ങാടിയിൽ TV വെച്ച് ജനങ്ങളെ മുഴുവൻ കാണിക്കുമെന്നുള്ളതാണ്. ഇത് വെറും ഭീഷണി മാത്രമായിട്ടാണോ അതോ അത്തരത്തിൽ ശക്തമായി തന്നെ ആഞ്ഞടിക്കാൻ തുനിഞ്ഞിറങ്ങിയിരിക്കുകയാണോ അൻവർ? എന്താണ് നമുക്ക് അൻവർ സർക്കിളിൽ നിന്ന് മനസ്സിലാകുന്ന കാര്യം?
ആര്യ, അൻവറിനെ സംബന്ധിച്ച് ഇതൊരു ജീവൻ മരണ പോരാട്ടമാണ്. ഇടതുപക്ഷത്തിനെതിരായി പ്രതിഷേധമുയർത്തി, മുഖ്യമന്ത്രിക്കെതിരെ വിമർശനമുയർത്തി അദ്ദേഹം LDFൽ നിന്നിറങ്ങിയപ്പോൾ അദ്ദേഹത്തിൻ്റെ പ്രതീക്ഷ UDFിനൊപ്പം ചേരാൻ കഴിയുമെന്നായിരുന്നു. അതുകൊണ്ട് തന്നെ രാഷ്ട്രീയമായിട്ട് ഇനിയുള്ള കാലം UDFിനൊപ്പം ചേർന്ന് തൻ്റെ യാത്ര തുടരാം എന്നൊരു പ്രതീക്ഷയിലാണ് അദ്ദേഹം അത്തരത്തിലുള്ളൊക്കെ നീക്കുപോക്കുകളും നടപടികളൊക്കെ നടത്തിയത്. പക്ഷേ ഏറ്റവും നിർണായക സമയത്ത് ഈ ഒരു തെരഞ്ഞെടുപ്പിന് തന്നെ കാരണഭൂതനായ PV Anwar UDFിനൊപ്പമില്ലാതെ വീണ്ടും ഒറ്റയ്ക്ക് ഇറങ്ങേണ്ട ഒരു സാഹചര്യം ഉണ്ടാക്കിയിരിക്കുകയാണ്. അൻവറിനെ സംബന്ധിച്ച് ഈ ഒരു തെരഞ്ഞെടുപ്പിൽ പരമാവധി വോട്ട് നേടി തൻ്റെ കരുത്ത് തെളിയിച്ച് UDFിനെ സമ്മർദ്ദത്തിലാക്കാതെ അവർക്കൊപ്പം ചേരുകയാണ് ലക്ഷ്യം. അതിനു വേണമെങ്കിൽ അൻവർ ഇവിടെ നല്ല രീതിയിൽ വോട്ട് പിടിക്കുകയും വേണം, aryadan shoukath തോൽക്കുകയും വേണമെന്ന് അൻവറിനറിയാം. അതുകൊണ്ട് തന്നെ അൻവർ എല്ലാ തരത്തിലും ഈ ഒരു തെരഞ്ഞെടുപ്പിൽ സമ്മർദ്ദങ്ങൾ ചെലുത്തും. നേരത്തെ ഇന്നലെ രാവിലെ അദ്ദേഹം നടത്തിയതുപോലെ മുന്നറിയിപ്പുകളും ഭീഷണി സ്വഭാവത്തിലുള്ള കാര്യങ്ങളൊക്കെ പങ്കുവയ്ക്കും. ഇന്ന് അദ്ദേഹത്തിൻ്റെ കൈവശം തെളിവുകളുണ്ട് എന്ന് അദ്ദേഹം അവകാശപ്പെടുന്നുണ്ട്. അതുകൊണ്ട് തന്നെ തന്നെ വ്യക്തിഹത്യ നടത്താൻ ശ്രമിച്ചാൽ ഇതുപോലെ LDFിൻ്റെയും UDFിൻ്റെയും നേതാക്കളുടെ പല രഹസ്യങ്ങളും പുറത്തു പറയുമെന്ന് അൻവർ പറയുന്നുണ്ട്. ഇതൊക്കെ അൻവർ ആയതുകൊണ്ട് എത്രമാത്രം ഇത് നടത്തുമെന്ന് പറയാൻ കഴിയുകയില്ല, എത്ര നടത്തില്ല എന്നും പറയാൻ കഴിയില്ല. കാരണം അത്രയും അപ്രതീക്ഷിതമാണ് അൻവറിൻ്റെ പല നീക്കങ്ങളും പല രീതികളും. അതുകൊണ്ട് തന്നെ നിലമ്പൂരിലെ ഈ ഒരു ഉപതെരഞ്ഞെടുപ്പിനെ ഏറ്റവും പ്രധാനപ്പെട്ട ശ്രദ്ധാകേന്ദ്രം എല്ലാ സാഹചര്യങ്ങളിലും അൻവർ തന്നെയാണ്. കാരണം അൻവർ പറയുന്നതിന് മറുപടി പറയുവാൻ ഇരു മുന്നണികളും ബാധ്യസ്ഥമാവുന്ന സാഹചര്യം, അൻവർ നടത്തുന്ന നീക്കങ്ങൾ അത് ഓരോ ഘട്ടത്തിലും ഏത് മുന്നണിക്കാണ് പ്രതിസന്ധി ഉണ്ടാക്കുക എന്ന് പറയാനാകില്ല. കാരണം 8 വർഷം MLA ആയ വ്യക്തി, നാട്ടിൽ അത്യാവശ്യം നല്ല സ്വാധീനമുള്ള വ്യക്തി, ഒറ്റയ്ക്ക് നിന്നാൽ വിജയിക്കാൻ തന്നെ ശ്രമിക്കും എന്ന് അൻവർ പറയുമ്പോൾ
അതെ, അതാണ് അനുമോദ്. ഇതിപ്പോ LDFിനും UDFിനും മറുപടി പറയണം എന്നതിനപ്പുറം ഈ തെരഞ്ഞെടുപ്പ് കാലഘട്ടത്തിൽ അൻവർ ഉയർത്തുന്ന ഈ ആരോപണങ്ങളെയൊക്കെ പൊതുജനങ്ങൾ, വോട്ടർമാർ എങ്ങനെയാണ് നോക്കിക്കാണുന്നത്? നിലമ്പൂരിന്റെ ഒരു പൾസ് എങ്ങനെയാണ്? അൻവർ പറയുന്ന കാര്യങ്ങളെ അത്രത്തോളം ഗൗരവത്തോടെ ഈ വോട്ടർമാർ നോക്കിക്കാണുന്നുണ്ട് എന്ന് തോന്നുന്നുണ്ടോ?
തീർച്ചയായും അൻവറിനെ സംബന്ധിച്ച് ഈ നിലമ്പൂരിലെ വോട്ടർമാരെ അദ്ദേഹത്തിൻ്റെ കൂടെ നിർത്തുക മാത്രമാണ് ഇനി ഒരു പ്രധാനപ്പെട്ട വഴി. അദ്ദേഹത്തിൻ്റെ ഒരു കഴിഞ്ഞ ദിവസത്തെ വാർത്താ സമ്മേളനത്തിൽ അദ്ദേഹം പറഞ്ഞിരുന്നത് ചെറിയ പാർട്ടിക്കാർ, ചെറിയ സംഘടനകൾ, ചെറിയ കൂട്ടായ്മകൾ, അവരെയൊക്കെ വിശ്വാസത്തിലെടുത്ത് മുന്നോട്ട് കൊണ്ടുപോവുകയാണ് അൻവർ ഉദ്ദേശിക്കുന്നത്. ഇന്നലെ ഒരു നോമിനേഷൻ കൊടുക്കാൻ പോകുമ്പോൾ തന്നെ അദ്ദേഹത്തിൻ്റെ കൂടെ ഉണ്ടായിരുന്നത് ഒരു കർഷക തൊഴിലാളിയും അതുപോലെ മലയോര കർഷകനായ ഒരു വ്യക്തിയും ഓട്ടോ തൊഴിലാളിയും അത്തരത്തിൽ സമൂഹത്തിൻ്റെ താഴേക്കിടയിലുള്ള അവരുടെ പ്രതിനിധികളാണ്. സ്വാഭാവികമായിട്ടും അവരിലെ കൂട്ടായ്മകളെ വിശ്വാസത്തിലെടുത്ത് അവരെ ഒപ്പം ചേർത്തി തനിക്ക് സമാഹരിക്കാൻ കഴിയുന്ന അത്ര വോട്ടുകൾ സമാഹരിക്കുക എന്ന് തന്നെയാണ് അൻവർ ഉദ്ദേശിക്കുന്നത്. ഒരിക്കലും നേരിൽ അവർക്ക് ഒരുപക്ഷെ വലിയ LDFിൻ്റെയും UDFിൻ്റെയും ഭാഗമായി നിൽക്കുന്നവർക്ക് അൻവറിൻ്റെ കൂടെ വരാൻ കഴിയില്ലെങ്കിൽ പോലും അൻവറിൻ്റെ ശക്തി തെളിയിക്കുവാൻ ഈ നാട്ടിലെ ആളുകളുണ്ട് എന്ന് തെളിയിക്കണമെങ്കിൽ അൻവറിന് ഇത്തരത്തിലുള്ള അസംഘടിതരായിട്ടുള്ള എന്നാൽ ചെറിയ ഓരോ മേഖലകളിലും അവരുടേതായ ശക്തിയുള്ള ഗ്രൂപ്പുകളെ ഒപ്പം ചേർത്ത് നിർത്തേണ്ടതുണ്ട്. അതിനുള്ള വഴികളും അതിനുള്ള ആലോചനകളും ഒക്കെയാണ് അൻവർ നടത്തുന്നത്. ഈ ജനകീയ പ്രതിപക്ഷ പ്രതിരോധ സമിതി എന്ന ആ ഒരു കൂട്ടായ്മ തന്നെ അല്ലെങ്കിൽ അത്തരത്തിലൊരു മുന്നണി തന്നെ അൻവർ രൂപീകരിച്ചതും ഇത്തരം ആരെയും ഒപ്പം കൂട്ടാൻ കഴിയുമെന്ന സാഹചര്യം തീർത്തുകൊണ്ടാണ്. എന്നാണെങ്കിലും അൻവർ പറയുന്നത് എന്ത് എന്നുള്ളത് കൃത്യമായിട്ട് ലോകം കേൾക്കാൻ കാത്തിരിക്കുന്നുണ്ട്. കാരണം ഈ ഒരു തെരഞ്ഞെടുപ്പിൻ്റെ ഗതി നിർണ്ണയിക്കുന്നതിൽ അത് നിർണായകമാണ്. ഒരുപക്ഷെ അൻവറിൻ്റെ വാക്കുകൾക്ക് മറുപടി പറയുന്നതും ഈ ഒരു തെരഞ്ഞെടുപ്പ് കാലത്ത് ഇരു മുന്നണികളും നേരിടാൻ പോകുന്ന വലിയ ഒരു വെല്ലുവിളിയാണ്. കാരണം ഈ ഒരു തെരഞ്ഞെടുപ്പിന് തന്നെ കാരണക്കാരനായ അൻവർ ഇപ്പോൾ ഒറ്റയ്ക്ക് മത്സരിക്കുമ്പോൾ, സ്വന്തം നിലനിൽപ്പിന് വേണ്ടി പോരാട്ടം നടത്തുമ്പോൾ അൻവർ ഏതറ്റം വരെയും പോകുമെന്ന് ഇരു മുന്നണികൾക്കും അറിയാം. ആര്യ.
തീർച്ചയായും അതാണ് നിലമ്പൂരിലെ ഒരു രാഷ്ട്രീയ സാഹചര്യമാണ് അനുമോദ് പങ്കുവച്ചത്. ഇനി നിലമ്പൂരിലെ തിരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് നമ്മൾ മുന്നോട്ട് പോകുമ്പോൾ ഇന്ന് നാമനിർദ്ദേശ പത്രികകളുടെ സൂക്ഷ്മ പരിശോധനാ ദിവസമാണ്. മുന്നണി സ്ഥാനാർത്ഥികൾ ഉൾപ്പെടെ 12 പേരാണ് മത്സര രംഗത്തുള്ളത്. പത്രിക പിൻവലിക്കാനുള്ള അവസാന ദിവസം മറ്റന്നാളുമാണ്. MS Aneesh Kumar ഉണ്ട് നമുക്കൊപ്പം. അനീഷ, വെരി ഗുഡ് മോർണിംഗ്. ഇന്ന് സൂക്ഷ്മ പരിശോധന നടത്തുകയാണ്. നേരത്തെ നമ്മൾ തുടക്കത്തിൽ സൂചിപ്പിച്ചതുപോലെ തന്നെ ഇടത് വലത് മുന്നണിക്ക് അപരന്മാരില്ല എന്ന ഒരു സാഹചര്യമുണ്ട്. പക്ഷേ അൻവറിനാണെങ്കിൽ അൻവർ സാദത്ത് അവിടെ അപരൻ എന്ന് വിശേഷിപ്പിക്കാം അല്ലെ? അങ്ങനെ ഒരു സാഹചര്യമാണ്. മാത്രമല്ല ഇനിയിപ്പോൾ ഇതിലെ ഒരു രാഷ്ട്രീയ സാഹചര്യം പരിശോധിച്ചാൽ ഈ അൻവറിന്റെ കാര്യങ്ങൾ, അൻവർ ഏത് തരത്തിലൊക്കെ ഓരോ ദിവസവും നീങ്ങുമെന്നുള്ളത് നമുക്ക് ഒരിക്കലും പ്രവചിക്കാൻ കഴിയാത്തതാണല്ലോ. എല്ലാ ദിവസവും അൻവർ ഉണ്ടാക്കി വെക്കുന്ന ട്വിസ്റ്റുകളാണല്ലോ ഇപ്പോൾ നിലമ്പൂരിൽ സംസാരിച്ചു കൊണ്ടിരിക്കുന്നത്, ചർച്ചാ വിഷയമാകുന്നത്. അപ്പോൾ ഈ നാമനിർദ്ദേശ പത്രിക പിൻവലിക്കാനുള്ള അവസാന ദിവസം മറ്റന്നാൾ ആണെന്നിരിക്കെ ഇനിയും അൻവർ പിന്നോട്ട് പോകാൻ അത്തരത്തിലൊരു നിർണായകമായ നീക്കം നടത്താനുള്ള സാഹചര്യം അത് മുന്നിൽ കാണുന്നുണ്ടോ?
ആര്യ, അൻവർ ആയതുകൊണ്ട് തന്നെ പ്രവചിക്കാൻ കഴിയില്ല. കാരണം ഇന്ന് വൈകിട്ടെടുക്കുന്ന തീരുമാനമാവില്ല നാളെ രാവിലെ അദ്ദേഹത്തിൻ്റെ ഇത്, നാളെ രാവിലത്തെ തീരുമാനമാവില്ല മറ്റന്നാൾ എടുക്കുന്നത്. അതുകൊണ്ട് നേരത്തെ UDF convener Adoor പ്രകാശൊക്കെ പറഞ്ഞതുപോലെ അവസാന നിമിഷം വരെ കാത്തിരിക്കുന്ന ഒരു മൂഡിലായിരുന്നു നേരത്തെ UDF. എന്നാൽ UDF ആ വാതിലുകൾ മലർക്കെ അടച്ചിരിക്കുന്നു. അധ്യായം അടഞ്ഞ അധ്യായമാണ് എന്ന് കണ്ട് എഴുതി തള്ളിയിരിക്കുന്ന ഒരു സാഹചര്യമുണ്ട്. അതുകൊണ്ട് അൻവറിൻ്റെ ഒരു തിരിച്ചുപോക്കിനെ പറ്റി ഇനി പറയാൻ കഴിയില്ല. പക്ഷേ പത്രിക പിൻവലിക്കുമോ എന്നടക്കമുള്ള കാര്യങ്ങളെക്കുറിച്ച് ഇപ്പോഴും നമ്മൾ ചർച്ച ചെയ്യേണ്ടതുണ്ട്. ഒരുപക്ഷെ അൻവർ ആയതുകൊണ്ട് തന്നെ പ്രവചനാതീതമായ സ്വഭാവം കാണിക്കും. ഇപ്പോൾ ഈ മത്സരിക്കുന്നു എന്നൊക്കെയുള്ള പ്രതീതി നിലനിർത്തിയാൽ പോലും പിൻവലിക്കാനുള്ള സാധ്യതകൾ പോലും തള്ളിക്കളയാത്ത വോട്ടർമാരും ഇവിടെ ഉണ്ട്. പക്ഷേ ഒരു ശക്തമായ ഒരു ത്രികോണ മത്സരത്തിലേക്ക് എന്ന് വേണമെങ്കിൽ വിശേഷിപ്പിക്കാം. കാരണം BJP അത്ര ഗതി നിർണ്ണയിക്കുന്ന ഒരു രാഷ്ട്രീയ ശക്തിയായി ഇതുവരെ നിലമ്പൂർ മണ്ഡലത്തിൽ മാറിയിട്ടില്ല. അതുകൊണ്ട് പുതിയ സ്ഥാനാർത്ഥിക്ക് എന്തെങ്കിലും അത്ഭുതങ്ങൾ പെട്ടെന്ന് സൃഷ്ടിക്കാൻ കഴിയുമോ എന്ന് നമുക്ക് ഇപ്പോഴും ഉറപ്പില്ല. മറിച്ച് മൂന്ന് ശക്തരായ സ്ഥാനാർത്ഥികൾ നിലവിൽ തന്നെ കളം പിടിച്ച് തെരഞ്ഞെടുപ്പിനായി ഗോദയിൽ ഇറങ്ങിക്കഴിഞ്ഞിരിക്കുന്നു. ഒരു സ്ഥാനാർത്ഥി ലൈനപ്പ് ഏതാണ്ട് കൃത്യമായിരിക്കുന്നു. 17 പത്രികകൾ ഇന്നലെ സമർപ്പിച്ചു. പക്ഷേ 12 സ്ഥാനാർത്ഥികളുടെ പത്രികകളാണ്. അതിൽ ഈ മുഖ്യ സ്ഥാനാർത്ഥികളുടെ ഡമ്മി അടക്കമുള്ള പത്രികകൾ ഉള്ള ഒരു സാഹചര്യമുണ്ട്. ഇന്ന് പെരിന്തൽമണ്ണയിൽ ഈ പത്രികകളുടെ സൂക്ഷ്മ പരിശോധന നടക്കും. ഈ പരിശോധനയ്ക്ക് ശേഷമാവും ഏതൊക്കെ സ്ഥാനാർത്ഥികൾ മത്സരരംഗത്തുണ്ട് എന്ന കാര്യത്തിൽ ആദ്യത്തെ ഒരു വ്യക്തത ലഭിക്കുക. ചിലപ്പോൾ ഈ പത്രിക പിൻവലിക്കുന്നതിനുള്ള സമയമുണ്ട്. ഈ സ്വതന്ത്ര അടക്കമുള്ള ആളുകൾ പത്രിക നൽകിയിട്ടുണ്ട്. SDP സ്ഥാനാർത്ഥിയുണ്ട്, NDP സ്ഥാനാർത്ഥിയുണ്ട്, അങ്ങനെ പലരും പത്രിക നൽകിയിട്ടുണ്ട്. പക്ഷേ ഏറ്റവും പ്രധാനപ്പെട്ട സ്ഥാനാർത്ഥികൾക്ക് ഈ ആര്യാടൻ ഷൗക്കത്തിനും സ്വരാജിനുമൊന്നും ഈ അപരഭീഷണി ഇല്ല എന്നൊരു ആശ്വാസമുണ്ട്. മറിച്ച് PV അൻവറിന് അൻവർ സാദത്ത് എന്ന ഒരു കോൺഗ്രസ് പ്രവർത്തകനായ ആൾ പത്രിക നൽകിയിട്ടുണ്ട്. അത് പക്ഷേ അവർ പരസ്യമായി ഈ കോൺഗ്രസ് പ്രവർത്തകനെന്നോ അല്ലെങ്കിൽ ഈ അപരനെന്നോ പറയില്ലെങ്കിൽ പോലും അങ്ങനെ ഒരു അപര സാന്നിധ്യമുണ്ട്. നേരത്തെ m swaraj അടക്കമുള്ളവർ പറഞ്ഞിരുന്നു, ഈ ജനാധിപത്യത്തിൽ ഈ ജനാധിപത്യ മൂല്യങ്ങൾ ഉയർത്തിപ്പിടിച്ചുള്ള മത്സരമാണ് വേണ്ടത്, അതുകൊണ്ട് അപരന്മാരടക്കമുള്ളവരുടെ സാന്നിധ്യം ഉണ്ടാവില്ല, പരമാവധി ആളുകൾ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുന്നതാണ് തങ്ങൾക്ക് ഏറ്റവും ഹിതകരമായ കാര്യമെന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. എന്തായാലും അത്തരത്തിലൊരു അപരസാന്നിധ്യം ഇല്ലാത്ത ഒരു തെരഞ്ഞെടുപ്പ് ആണ് വരാൻ പോകുന്നത്. നമുക്കിപ്പോൾ പ്രഭാത നടത്തത്തിനായി ആളുകളൊക്കെ വരുന്നൊരു സാഹചര്യം. റോജിയം ജോണാണ് ഇപ്പോൾ ഉള്ളത്. തെരഞ്ഞെടുപ്പിൻ്റെ ഒരു ചിത്രം വ്യക്തമായിരിക്കുന്നു. എങ്ങനെയാണ് UDFന്റെ പ്രതീക്ഷകൾ?
UDF തികഞ്ഞ ആത്മവിശ്വാസത്തിലാണ്. 100% വിജയം കൈവരിക്കും. ഞങ്ങൾ തൃക്കാക്കരയിലും പാലക്കാടും അതുപോലെ തന്നെ പുതുപ്പള്ളിയിലുമൊക്കെ പറഞ്ഞതുപോലെ ഒരു ചരിത്ര വിജയം നിലമ്പൂരിലുണ്ടാകും. അതിനുള്ള എല്ലാ തയ്യാറെടുപ്പുകളും ഞങ്ങൾ നടത്തിയിട്ടുണ്ട്, മുന്നൊരുക്കവും ഞങ്ങൾ നടത്തിയിട്ടുണ്ട്. ഞങ്ങൾക്ക് നിലമ്പൂരിലെ ജനങ്ങളിൽ തികഞ്ഞ വിശ്വാസമുണ്ട്. കാരണം കഴിഞ്ഞ 9 വർഷമായി കേരളത്തിൽ അധികാരത്തിലിരിക്കുന്ന ഈ സർക്കാരിൻ്റെ പ്രവർത്തനങ്ങളെ, ഈ സർക്കാരിൻ്റെ കൊള്ളരുതായ്മകളെ നിലമ്പൂരിലെ ജനങ്ങൾ കൃത്യമായി വിലയിരുത്തൽ നടത്തും എന്നുള്ളത് തന്നെയാണ് ഞങ്ങളുടെ പ്രതീക്ഷ.
ഒരു ആശയക്കുഴപ്പം തുടക്കത്തിലുണ്ടായി. ആദ്യത്തെ ഒരു 4-5 ദിവസം അൻവറിന് വേണ്ടി, അൻവറാണ് ഈ തെരഞ്ഞെടുപ്പിൻ്റെ ഒരു കാരണഭൂതൻ. പക്ഷേ അൻവറിന് വേണ്ടിയുള്ള കാത്തിരിപ്പ് വേണോ വേണ്ടയോ എന്നുള്ള തീരുമാനം, പാതിരാ ചർച്ചകളൊക്കെ ഒടുവിൽ നിങ്ങൾ പക്ഷേ അവിടെ ഒരു ആശയക്കുഴപ്പം വന്നില്ലേ? LDF പറയുന്നതും ആശയക്കുഴപ്പവും കൺഫ്യൂഷനൊക്കെ നിങ്ങളുടെ ക്യാമ്പിലാണ് എന്ന് പറയുന്നത്.
LDF ഞങ്ങളുടെ MLA ആയിരുന്നില്ലല്ലോ, അല്ല അൻവർ ഞങ്ങളുടെ MLA ആയിരുന്നില്ലല്ലോ. അൻവർ LDFന്റെ MLA ആയിരുന്നു. അദ്ദേഹം രാജിവെച്ചു. അപ്പോൾ നഷ്ടം LDFന്റേതാണ്. പിന്നെ ഞങ്ങൾക്ക് ആശയക്കുഴപ്പമൊന്നും ഉണ്ടായിട്ടില്ല. ആശയക്കുഴപ്പം മാധ്യമങ്ങൾക്കാണ് ഉണ്ടായിട്ടുള്ളത്. ഞങ്ങൾ അൻവർ UDFലേക്ക് വരുന്നുവെങ്കിൽ വരാൻ ഞങ്ങളതിനുള്ള അവസരം കൊടുത്തു, അല്ലെങ്കിൽ ഞങ്ങളതിനുള്ള സാഹചര്യം ഞങ്ങൾ ചർച്ചകൾ നടത്തി എന്നുള്ളതാണ്. പക്ഷേ ഞങ്ങൾക്ക് കൃത്യമായി കോൺഗ്രസിൻ്റെ സ്ഥാനാർത്ഥി ആരായിരിക്കണമെന്നതിനെ സംബന്ധിച്ച് ഞങ്ങൾക്ക് കൃത്യമായിട്ടുള്ള ധാരണയുണ്ട്. അക്കാര്യത്തിലൊന്നും ഞങ്ങൾക്ക് യാതൊരു തരത്തിലുള്ള ആശയക്കുഴപ്പം ഉണ്ടായിരുന്നില്ല. അദ്ദേഹത്തിനാണ് ആശയക്കുഴപ്പം ഉണ്ടായിരുന്നത്. അതുകൊണ്ട് അദ്ദേഹം, ഞാൻ പറഞ്ഞല്ലോ, UDFനെ പിന്തുണയ്ക്കാൻ തയ്യാറായിട്ടുള്ള ആര് വന്നാലും ഞങ്ങളത് സ്വീകരിക്കാൻ തയ്യാറായിരുന്നു. അപ്പോൾ ഞങ്ങൾക്കതിനെ സംബന്ധിച്ച് മറ്റ് ആശയക്കുഴപ്പങ്ങളൊന്നുമില്ല. ഞങ്ങൾ തെരഞ്ഞെടുപ്പ് രംഗത്ത് വളരെയേറെ മുന്നോട്ട് പോയി കഴിഞ്ഞിരിക്കുന്നു. ഞങ്ങൾ തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ച് 24 മണിക്കൂറിനുള്ളിൽ തന്നെ ഞങ്ങൾ സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിക്കുകയാണ് ഉണ്ടായത്. അപ്പോൾ അതിന് ഞങ്ങൾക്ക് ഞങ്ങളുടേതായിട്ടുള്ള രീതിയുണ്ട്. കോൺഗ്രസിന് ഒരു പാർട്ടി എന്ന നിലയിൽ കോൺഗ്രസിൻ്റേതായിട്ടുള്ള രീതികളുണ്ട്. അത് ഞങ്ങൾ UDF എന്ന നിലയിൽ ഞങ്ങൾ അത് ഞങ്ങളുടെ ഘടകകക്ഷികളുമൊക്കെ ആയിട്ട് ഞങ്ങളത് കൃത്യമായി ഞങ്ങൾ ബന്ധപ്പെടുകയും ഒക്കെ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെയൊക്കെ അടിസ്ഥാനത്തിൽ ഞങ്ങൾ എല്ലാ ഘടകങ്ങളും പരിശോധിച്ചിട്ടാണ് ശ്രീ ആര്യാടൻ മുഹമ്മദിനെ ഞങ്ങൾ സ്ഥാനാർത്ഥിയായിട്ട് പ്രഖ്യാപിച്ചത്. സോറി, ആര്യാടൻ ഷൗക്കത്തിനെ ഞങ്ങൾ സ്ഥാനാർത്ഥിയായിട്ട് പ്രഖ്യാപിച്ചത്. അപ്പോൾ അതുകൊണ്ട് ആ കാര്യത്തിൽ ഞങ്ങൾക്ക് മറ്റ് ആശയക്കുഴപ്പങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല.
ഈ ഭരണവിരുദ്ധ വികാരമുണ്ട് എന്നാണ് പ്രതിപക്ഷം പറയുന്നത്. പക്ഷേ അങ്ങനെ ഒരു ഭരണവിരുദ്ധ വികാരമുണ്ടെങ്കിൽ ഈ പൂർണ്ണമായും UDFന് കിട്ടേണ്ട വോട്ടുകൾ ഈ അൻവറിലേക്ക് പോകുന്നൊരു ഘടകമില്ലേ?
ഈ സർക്കാരിനെതിരായി വിധി എഴുതണമെന്ന് ആഗ്രഹിക്കുന്ന, അല്ലെങ്കിൽ ഈ സർക്കാരിൻ്റെ കഴിഞ്ഞ 9 വർഷത്തെ പ്രവർത്തനങ്ങളെ വിലയിരുത്തി ഈ സർക്കാരിനൊരു തിരിച്ചടി കൊടുക്കണമെന്ന് ആഗ്രഹിക്കുന്ന ഭരണവിരുദ്ധ വികാരമുള്ള മുഴുവൻ വോട്ടുകളും അത് UDFിലേക്ക് എത്തിച്ചേരും. അതിനുള്ള രാഷ്ട്രീയ ബോധം നിലമ്പൂരിലെ ജനങ്ങൾക്കുണ്ട് എന്ന് തികഞ്ഞ ആത്മവിശ്വാസം ഞങ്ങൾക്കുണ്ട്.
ഈ കോൺഗ്രസിനുള്ളിൽ പടയെന്നാണ് ഈ LDF പറയുന്നത്.
ഞാൻ നടന്നിട്ട് വരട്ടെ.
അതായത് ഈ KPCC പ്രസിഡന്റുമാർ 3 പേര്, 4 പേര് കൺവീനർമാർ, അങ്ങനെ എല്ലാ ഇതിലേക്കും ഇപ്പോഴും പഴയ പ്രസിഡന്റാണ് വലുത്, പുതിയ പ്രസിഡന്റ് എന്നൊക്കെ തർക്കം നടക്കുന്നു എന്നാണ് എ വിജയരാഘവൻ അടക്കമുള്ള ആളുകൾ പറയുന്നത്.
എ വിജയരാഘവൻ അങ്ങനത്തെ കൺഫ്യൂഷനൊക്കെ ഉണ്ടാകുമായിരിക്കാം. കാരണം ഞങ്ങൾക്ക് അങ്ങനത്തെ കൺഫ്യൂഷനൊന്നുമില്ല. പിന്നെ വേറൊരു കാര്യമുണ്ട്. എ വിജയരാഘവനെ സംബന്ധിച്ചിടത്തോളം, CPM-നെ സംബന്ധിച്ചിടത്തോളം അവരുടെ പിണറായി വിജയനും അതുപോലെ തന്നെ കുടുംബവും പറയുന്നത് അനുസരിക്കുക എന്നുള്ളത് മാത്രമേ അവിടെയുള്ള ആളുകളെ സംബന്ധിച്ചിട്ട് ഒരു മാർഗമുള്ളൂ. അപ്പോൾ അതിനകത്ത് വേറെ ജനാധിപത്യ രീതികളൊന്നുമില്ല. കോൺഗ്രസ് ജനാധിപത്യ പാർട്ടിയാണ്. ഞങ്ങൾക്ക് എല്ലാവർക്കും അഭിപ്രായം പറയാനുള്ള അവകാശവും സ്വാതന്ത്ര്യവും ഒക്കെ ഉള്ളൊരു പാർട്ടിയാണ്. അതൊക്കെ ഞങ്ങൾ പറയും. എ വിജയരാഘവനെ സംബന്ധിച്ചിടത്തോളം അല്ലെങ്കിൽ CPM-ന്റെ മറ്റു നേതാക്കളെ അണികളെ സംബന്ധിച്ചിടത്തോളം പിണറായി വിജയനും കുടുംബവും പറയുന്നത് ഓ അമ്പ്രാന്ന് തമ്പ്രാന്ന് പറഞ്ഞിട്ട് അനുസരിക്കാന്ന് മാത്രമേ ഉള്ളൂ. ഞങ്ങൾക്ക് അങ്ങനത്തെ രീതിയില്ല.
തീർച്ചയായും അതാണ് ഈ കാര്യങ്ങൾ തീരുമാനിക്കുക കോൺഗ്രസിൽ കൂട്ടമായാണ്. വലിയ വിജയം തന്നെ ഈ തെരഞ്ഞെടുപ്പിൽ ഉണ്ടാകുമെന്നാണ് റോജി എം ജോൺ പറയുന്നത്. അങ്ങനെ ഈ UDF camp തികഞ്ഞ ആത്മവിശ്വാസത്തിലാണ്. ഈ ഭരണവിരുദ്ധ വികാരം കൊണ്ട് കിട്ടുന്ന വോട്ടുകൾ അത് പൂർണ്ണമായും അൻവറിലേക്കൊന്നും ചിതറിപ്പോകാതെ UDFന് തന്നെ ലഭിക്കും, ആര്യാടൻ ഷൗക്കത്തിന് ലഭിക്കും എന്നാണ് റോജി എം ജോൺ പറയുന്നത്.
സനീഷ് കുമാറാണ് ഈ സ്ക്രൂട്ടണിയുമായി ബന്ധപ്പെട്ട് വിവരങ്ങൾ നൽകിയത്. ഒപ്പം അനീഷിനോടൊപ്പം റോജി എം ജോൺ MLA കൂടി ഇപ്പോൾ ചേർന്നിരുന്നു. എന്തായാലും UDF camp വലിയ ആത്മവിശ്വാസത്തിലാണ്. ഭരണവിരുദ്ധ വികാരമൊക്കെ വോട്ടായി മാറുമെന്നുള്ളതാണ് റോജി എം ജോൺ MLA ഇപ്പോൾ നമ്മളോട് പങ്കുവെച്ചത്. ഒരിക്കൽ കൂടി അനുമോദിലേക്ക് പോവുകയാണ്. അനുമോദ്, നിരവധി വിഷയങ്ങൾ നിലമ്പൂരിനെ സംബന്ധിച്ച് ചർച്ച ചെയ്യാനുണ്ട്. പക്ഷേ ഈ തെരഞ്ഞെടുപ്പിൽ, ഉപതെരഞ്ഞെടുപ്പിൽ ചർച്ചയാകുന്നത് മുഴുവൻ അൻവറിനെ ചുറ്റിപ്പറ്റിയുള്ള കാര്യങ്ങൾ മാത്രമാണ് എന്നുള്ളത് നമുക്കറിയാം. അതിനപ്പുറം സാധാരണക്കാരായ ജനങ്ങളുടെ ഒരുപാട് പ്രശ്നങ്ങളുണ്ട്. അതൊക്കെ ഈ പ്രചാരണ ഘട്ടത്തിൽ ചർച്ചയാകുന്നുണ്ടോ? അവിടെ ചർച്ചയാക്കാൻ മുന്നണികൾക്ക് സാധിക്കുന്നുണ്ടോ? ഇപ്പോൾ UDFനെ സംബന്ധിച്ച് ഭരണവിരുദ്ധ വികാരം വോട്ടാകുമെന്ന് പ്രതീക്ഷിക്കുമ്പോഴും അതിനെ മുൻനിർത്തി പ്രചാരണം നയിക്കാൻ അവർക്ക് സാധിക്കുന്നുണ്ടോ? LDFനെ സംബന്ധിച്ച് വികസന നേട്ടങ്ങൾ എണ്ണിപ്പറഞ്ഞുള്ള പ്രചാരണത്തിന് സമയം കണ്ടെത്താൻ കഴിയുന്നുണ്ടോ? എങ്ങനെയാണ് പ്രചാരണം മുന്നണികളുടെ ഭാഗത്ത് നിന്ന് കൊഴുക്കുന്നത്?
ആര്യ, പ്രചരണ രംഗത്ത് ഇടതുപക്ഷം സർക്കാരിൻ്റെ വികസന നേട്ടങ്ങളും കഴിഞ്ഞ 8 വർഷം കൊണ്ട് നിലമ്പൂരിൽ കൊണ്ടുവന്ന മാറ്റങ്ങളും ഒക്കെ എണ്ണം പറഞ്ഞുകൊണ്ട് പ്രചരണം നടത്തുമ്പോൾ പ്രതിപക്ഷം ഇവിടെ ഈ ഒരു 8 വർഷം കൊണ്ടുണ്ടായ പ്രശ്നങ്ങളും മലയോര മേഖലയിലെ ബുദ്ധിമുട്ടുകളും ബൈപ്പാസിൻ്റെ വിഷയങ്ങളടക്കം ഉന്നയിക്കുകയാണ് ചെയ്യുന്നത്. പക്ഷേ ഇവിടെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, പ്രതിപക്ഷ ഇത്തരത്തിൽ പ്രചരണം നടത്തുമ്പോൾ പോലും അവരുടെ പ്രധാനപ്പെട്ട തലവേദന ഇതുവരെ അൻവറിനെ ഡീൽ ചെയ്യുക അല്ലെങ്കിൽ അൻവർ വിഷയത്തിൽ മറുപടി പറയുക എന്നുള്ളതായിരുന്നു. ഇന്നിപ്പോൾ അൻവർ മത്സരിക്കാൻ തുടങ്ങി ഇറങ്ങി കച്ചകെട്ടി ഇറങ്ങി സ്ഥാനാർത്ഥിത്വത്തിന് തയ്യാറായി നോമിനേഷൻ കൊടുത്തതോടെ ഇനിയിപ്പോൾ ഒരു ആ പ്രചരണത്തിൻ്റെ രംഗം ഇത്തരത്തിൽ വികസന രാഷ്ട്രീയം മാത്രമായിരിക്കില്ല എന്ന് ഉറപ്പാണ്. അൻവർ ഉയർത്തുന്ന ആരോപണങ്ങൾക്ക് മറുപടി പറഞ്ഞു തന്നെ പോകേണ്ടി വരും. രാഷ്ട്രീയ പോരാട്ടമാണെന്നൊക്കെ പറയുമ്പോൾ പോലും കൃത്യമായ മറുപടികൾ പല ചോദ്യങ്ങൾക്കും നൽകേണ്ടതായിട്ട് വരും. അതല്ലെങ്കിൽ ചോദ്യങ്ങൾക്ക് ഉത്തരം നൽകിയില്ലെങ്കിൽ പോലും അത് മറ്റൊരു വിവാദത്തിന് തിരികൊളുത്തും. അപ്പോൾ വികസനവും സർക്കാരിൻ്റെ തുടർഭരണത്തിൻ്റെ നേട്ടങ്ങളുമൊക്കെ ഇടതുപക്ഷം പ്രചരിപ്പിക്കാനും അതുപോലെ തന്നെ മലയോര മേഖലയിലെ ജനങ്ങൾ നേരിടുന്ന വിഷയങ്ങളടക്കം നിലമ്പൂരിൻ്റെ പിന്നോക്കാവസ്ഥയെക്കുറിച്ച് UDFും വലിയ തോതിൽ തന്നെ പ്രചരണം നടത്തുമ്പോൾ അൻവർ ഉന്നയിക്കുന്ന ചോദ്യങ്ങൾക്കുള്ള മറുപടി അത് രാഷ്ട്രീയമായിട്ട് ഇടതുപക്ഷവും വലതുപക്ഷവും നൽകുമ്പോൾ നൽകേണ്ടി വരുന്നു എന്നുള്ളതൊരു വസ്തുതയാണ്. അത്തരത്തിലുള്ള കാര്യങ്ങൾ തീർച്ചയായിട്ടും ആളുകൾക്കിടയിലേക്ക് പ്രധാനമായിട്ടും ഇറങ്ങിച്ചെല്ലുക ഈ രാഷ്ട്രീയ ചോദ്യങ്ങളും ഉത്തരങ്ങളും ഒക്കെ തന്നെയായിരിക്കുമെന്ന് വേണം കരുതുവാൻ. ഇന്നിപ്പോൾ പഞ്ചായത്ത് തല പര്യടനങ്ങൾ ആരംഭിക്കുകയാണ്. എല്ലാ സ്ഥാനാർത്ഥികളും സ്വാഭാവികമായിട്ടും ഓരോ കൺവെൻഷനുകളും എന്തെല്ലാം കാര്യങ്ങൾ പറയുന്നു എന്നുള്ളത് തന്നെയാണ് പ്രധാനപ്പെട്ട കാര്യം. ഇടതുപക്ഷത്തിൻ്റെ നേട്ടങ്ങളായിരിക്കും ഇടതുപക്ഷം പറയുക. UDF ആണെങ്കിൽ അത്തരത്തിൽ എന്തുകൊണ്ട് തുടർഭരണം വരരുത്, എന്തുകൊണ്ട് നിലമ്പൂരിൽ മാറ്റം വരണം എന്ന കാര്യവും. പക്ഷേ അവിടെ രാഷ്ട്രീയമായിട്ട് അൻവറിനെ ഇരു മുന്നണികളും പരാമർശിക്കാൻ സാധ്യതയില്ല എന്ന് തന്നെ വേണം കരുതുവാൻ. പക്ഷേ അൻവറാകട്ടെ ഇരു മുന്നണികളെയും നേതാക്കളെയും വ്യക്തിപരമായിട്ട് ആക്രമിച്ചുകൊണ്ടായിരിക്കും തൻ്റെ പ്രചരണവുമായി മുന്നോട്ട് പോവുക. ആര്യ.
അനുമോദ്, നമ്മൾ നേരത്തെ തുടക്കത്തിൽ സൂചിപ്പിച്ചതുപോലെ തന്നെ ഈ പാണക്കാട് കുടുംബാംഗങ്ങൾ ഈ യോഗത്തിൽ UDF കൺവെൻഷനിൽ പങ്കെടുത്തില്ല എന്നുള്ള വലിയ ചർച്ചാ വിവാദം തുടരുന്ന സാഹചര്യം കൂടിയാണ്. അപ്പോൾ അതിനൊരു മറുപടി എന്ന വണ്ണമാണ് പാണക്കാട് അബ്ബാസ് അലി ശിഹാബ് തങ്ങൾ ഇന്ന് ആര്യാടൻ ഷൗക്കത്തിന്റെ പഞ്ചായത്ത് തല പര്യടനത്തിൽ പങ്കെടുക്കുകയും ചെയ്തത്. അതോടുകൂടി പങ്കെടുക്കുന്നില്ല എന്നുള്ള ഒരു വിമർശനത്തിന് തടയിടാൻ സാധിക്കും, അല്ലെങ്കിൽ തിരശ്ശീല ഇടാൻ സാധിക്കും എന്നുണ്ടെങ്കിൽ പോലും നമുക്കറിയാം, കഴിഞ്ഞ 2 ദിവസങ്ങളായി ഈ അൻവറുമായി ബന്ധപ്പെട്ടിട്ട് ലീഗിന്റെ അഭിപ്രായം കോൺഗ്രസ് മുഖവിലക്കെടുത്തില്ല. VD Satheesan ഒറ്റയ്ക്ക് തീരുമാനമെടുത്ത ആ ഒരു നീക്കങ്ങൾ, അൻവറിനെ ഒപ്പം കൂട്ടാനുള്ള നീക്കങ്ങളൊക്കെ ഇല്ലാതാക്കി നശിപ്പിച്ചു കളഞ്ഞു എന്നുള്ള വലിയ വിമർശനം, ലീഗിന് വേണ്ട വിധത്തിലുള്ള പ്രാധാന്യം ലഭിച്ചില്ല, ലീഗിന്റെ വാക്ക് കേട്ടില്ല തുടങ്ങിയ വലിയ വിമർശനങ്ങൾ നിലനിൽക്കുന്ന ഒരു സാഹചര്യം കൂടിയാണ്. ഈ വിള്ളൽ അടയ്ക്കാനുള്ള ചർച്ചകൾ അത് നടക്കുന്നുണ്ടോ? ഇപ്പോൾ എങ്ങനെയാണ് ലീഗും കോൺഗ്രസും തമ്മിലുള്ള ഈ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ടിട്ടുള്ള ആ ഒരു സമവാക്യങ്ങൾ അത് ഒന്ന് അകന്നു തുടങ്ങുന്നു, അല്ലെങ്കിൽ ഒരു പ്രശ്നമുണ്ട്, ഇരുവരും തമ്മിലൊരു പ്രശ്നമുണ്ട് എന്നുള്ള ഒരു സ്ഥിതി നിലനിൽക്കുന്ന സാഹചര്യത്തിൽ അവിടെ ഒരു അനുനയ നീക്കം നടക്കുന്നുണ്ടോ? എങ്ങനെയാണ് അതുമായി ബന്ധപ്പെട്ടിട്ടുള്ള സാഹചര്യം? അൻവറിനെതിരെ ലീഗ് നേതാക്കൾ സംസാരിക്കാനുള്ള ഒരു സാഹചര്യം കൂടിയുണ്ടോ?
ആര്യ, വളരെ പ്രധാനപ്പെട്ടതാണ് ഈ ഒരു സാഹചര്യത്തിൽ ഏത് തരത്തിലാണ് കോൺഗ്രസ് ലീഗും തമ്മിൽ ഉണ്ടായിരിക്കുന്ന ചെറിയ ഒരു അഭിപ്രായ വ്യത്യാസം അത് വലുതാവാതെ നോക്കുക എന്നുള്ളത്. നിലവിലെ സാഹചര്യത്തിൽ UDFൻ്റെ വിജയം മാത്രമാണ് ലീഗ് ലക്ഷ്യമിടുന്നതെന്ന് പറഞ്ഞ ലീഗ് ഇപ്പോൾ കൈമെയ് മറന്നുള്ള പ്രവർത്തനത്തിലാണ്. അത് ഒരു തരത്തിലും വിവാദങ്ങൾക്ക് മറുപടി പറയുകയോ വിവാദങ്ങൾ ഉണ്ടാക്കുന്ന തരത്തിലുള്ള പ്രസ്താവന നടത്തുകയോ ചെയ്യുന്നില്ല എന്ന് PK Kunhalikutty അടക്കമുള്ളവർ പറഞ്ഞുകൊണ്ടിരിക്കുമ്പോഴാണ് പാണ്ടക്കാട്ടെ തങ്ങന്മാരെ ഇതിൽ പങ്കെടുക്കാത്തൊരു സാഹചര്യം വന്നത്. അപ്പോൾ ഏത് സാഹചര്യത്തിലാണെങ്കിലും അതിന് ലീഗ് മറുപടി പറയേണ്ട സാഹചര്യം വരുന്നു, കോൺഗ്രസ് അതിന് മറുപടി പറയേണ്ട സാഹചര്യം വരുന്നു. നിലവിൽ ഈ ഒരു അൻവർ വിഷയത്തിൽ ലീഗും കോൺഗ്രസും തമ്മിൽ ഒരു അഭിപ്രായ വ്യത്യാസം വന്നിരിക്കുന്നു എന്ന സാഹചര്യത്തിലാണ് ഇത്തരത്തിലുള്ള സംഭവവികാസം കൂടി ഉണ്ടാകുന്നത്. അപ്പോൾ പുറമേക്ക് പറയുന്നില്ലെങ്കിൽ പോലും ഈ ലീഗിലും കോൺഗ്രസിനും ഇടയിൽ പരിഹരിക്കേണ്ടതായ പ്രശ്നങ്ങളുണ്ട് എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. അതൊരു പരസ്യ പ്രസ്താവനയിലേക്കോ പൊട്ടിത്തെറിയിലേക്കോ ഒന്നും ഈ ഘട്ടത്തിൽ പോകില്ല എന്ന് നമുക്ക് പ്രതീക്ഷിക്കാം, പ്രത്യേകിച്ച് തെരഞ്ഞെടുപ്പിൻ്റെ സമയമായതുകൊണ്ട്. പക്ഷേ തെരഞ്ഞെടുപ്പിന് ശേഷം ഇത് UDFന് തിരിച്ചടിയാണ് ഈ ഒരു തെരഞ്ഞെടുപ്പിലുണ്ടാകുന്നതെങ്കിൽ അത് തീർച്ചയായിട്ടും വലിയ ചർച്ചകളിലേക്കും ഒരുപക്ഷെ മുന്നണി മാറ്റത്തിലേക്കും വരെ വഴിവെക്കാവുന്ന സംഭവവികാസമായിട്ട് മാറിയേക്കാം. കാരണം ലീഗിനെ സംബന്ധിച്ച് അവർ മുൻകൈയെടുത്ത് നടത്തിയ ഒരു ചർച്ച, അത് PK കുഞ്ഞാലിക്കുട്ടിയും സാദിഖ് അലി ശിഹാബ് തങ്ങളൊക്കെ വളരെ സജീവമായിട്ട് ഇടപെട്ട ഒരു ചർച്ച, അതിൽ തീരുമാനമാവാതെ പോയി എന്നുള്ളത് അവരെ സംബന്ധിച്ച് അല്പം വിഷമമുണ്ടാക്കുന്ന ഒരു കാര്യം തന്നെയാണ്. അതിൻ്റെ കാരണം ഒരു VD സതീശൻ്റെ പിടിവാശിയാണെന്ന് ലീഗിന് കൃത്യമായ അഭിപ്രായമുണ്ട്. പക്ഷേ ഈ ഒരു ഘട്ടത്തിൽ പരസ്യ പ്രസ്താവന നടത്തി മുന്നണിക്ക് തലവേദന ഉണ്ടാക്കാൻ വയ്യ എന്നൊരു നിലപാട് തന്നെയാണ് മുസ്ലിം ലീഗ് ഉള്ളത്. പക്ഷേ ഇന്നലെ കൺവെൻഷനിൽ പാണക്കാട് കുടുംബത്തിൽ ആരും ഉണ്ടായില്ല എന്നുള്ള സംഭവങ്ങൾ ഉൾപ്പെടെ ലീഗിനും കോൺഗ്രസിനും ഇടയിൽ ചില കമ്മ്യൂണിക്കേഷൻ ഗ്യാപ്പ് ഉണ്ടാകിയിട്ടുണ്ട് എന്നുള്ളത് വ്യക്തമാവുന്ന സംഭവവികാസങ്ങളും ഈ തെരഞ്ഞെടുപ്പിൻ്റെ രംഗത്ത് നമ്മൾ കാണുന്നുണ്ട്. എന്താണെങ്കിലും എന്തെല്ലാം കാര്യങ്ങൾ ഇനി പരസ്യമായിട്ട് ഈ ഒരു വിഷയത്തിൽ നേതാക്കൾ പറയുമെന്നുള്ളതൊക്കെ കണ്ടു തന്നെ അറിയണം. നിലവിൽ ഒരു പരസ്യ പ്രസ്താവനയ്ക്കോ ഒരു പൊട്ടിത്തെറിയിലേക്കോ ലീഗ് കോൺഗ്രസ് ബന്ധം പോകുമെന്ന് കരുതാനാകില്ല. പക്ഷേ തെരഞ്ഞെടുപ്പ് ഫലം ഇതിലെല്ലാം വളരെ നിർണായകമാണ്. ആര്യ.
ഓക്കെ, CV അനുമോദും MS Aneesh കുമാറുമാണ് നിലമ്പൂരിൽ നിന്ന് സമഗ്ര ഉപതെരഞ്ഞെടുപ്പ് ചിത്രവുമായി നമുക്കൊപ്പം ചേർന്നത്. സർക്കാർ വിരുദ്ധ പ്രചാരണം നിറഞ്ഞു നിൽക്കേണ്ട തെരഞ്ഞെടുപ്പ് വേദികളിൽ അൻവർ വിഷയം മാത്രം ചർച്ച ചെയ്യപ്പെടുന്നതിൽ പ്രതിപക്ഷ ചേരിയിൽ അതൃപ്തി പുകയുകയാണ്. പ്രചാരണത്തിന് ചുരുങ്ങിയ സമയം മാത്രം ബാക്കി നിൽക്കുമ്പോഴും അനാവശ്യ വിവാദങ്ങൾക്ക് മറുപടി പറയേണ്ട ഗതികേടിലേക്ക് നേതൃത്വം വഴുതി വീഴുകയാണെന്നാണ് വിമർശനം.
മാസപ്പടി വിവാദത്തിൽ വീണ വിജയനെതിരായ SFIO കുറ്റപത്രത്തിലെ ഗുരുതര പരാമർശങ്ങൾ, ലഹരി വ്യാപനത്തെ തുടർന്ന് കേരളം നടുങ്ങിയ കൂട്ടക്കൊലപാതക പരമ്പരകൾ, തൃശൂർ പൂരം കലക്കൽ വിവാദത്തിൽ ആഭ്യന്തര വകുപ്പിനെ സംശയനിഴലിൽ നിർത്തിയ ADGP MR Ajith കുമാറിന്റെ വിവാദ ഇടപെടൽ, മുഖ്യമന്ത്രിയുടെ ഓഫീസിനെയും IPS ലോബിയെയും കടന്നാക്രമിച്ച് ഇടതുമുന്നണി ബന്ധം ഉപേക്ഷിച്ച PV അൻവറിന്റെ വെളിപ്പെടുത്തലുകൾ, ക്ഷേമ പെൻഷൻ വിതരണത്തിലെ കുടിശ്ശിക എങ്ങുമെത്താതെ തുടരുന്ന ആശാ വർക്കർമാരുടെ അനിശ്ചിതകാല സമരം.